എന്ന സുജിത്ത് എന്ന് പറയുന്ന എല്ലാ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്ത് അതുപോലെ തന്നെ മറ്റ് രംഗങ്ങളിലെല്ലാം ആ നാട്ടിൽ അറിയപ്പെടുന്ന, ആ നാട്ടിൽ സ്വീകാര്യനായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ അതിഭീകരമായാണ് അവിടെ സി ഉൾപ്പെടെയുള്ള പോലീസുകാർ ഉൾപ്പെടെയുള്ള എസ് I ഉൾപ്പെടെയുള്ള അവിടെ വന്നും പോയവരും ഉൾപ്പെടെയുള്ളവർ അതിഭീകരമായി മർദ്ദിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പ്രിയമുള്ളവരെ, അന്ന് മുതൽ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. എന്താണ് കൊടുക്കാൻ തയ്യാറാവാഞ്ഞത് എന്നുള്ളത് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലായി. ഇത് സി സി ടി വിയിലുള്ള ആ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പതിയുന്ന സ്ഥലത്ത് നടന്ന സംഭവങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി പുറത്തു കാണാൻ വേണ്ടി സാധിച്ചതെങ്കിൽ സി സി ടി വി ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ആ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലുണ്ടായിരുന്നു, ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുജിത്തിന്റെ വിവരണത്തിലൂടെ അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരികയാണ് എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പോലീസ് ഈ രീതിയിലുള്ള അക്രമങ്ങൾ നടത്തുന്നത്? സുജിത്ത് മദ്യപിച്ചു എന്ന് ആദ്യം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മദ്യപിക്കാത്ത, അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആചാരകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇതുവരെ മദ്യപിച്ചിട്ടില്ല. അദ്ദേഹത്തെ മദ്യപിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മർദ്ദിക്കുന്നത്. ഒരിക്കലും ജീവിതത്തിൽ മദ്യപിക്കാത്ത ഒരു വ്യക്തിയെ മദ്യപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് മർദ്ദിക്കുന്നത് എങ്കിൽ എവിടുത്തെ പോലീസാണ്, എന്താണ് പോലീസുകാർ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഇത്ര ക്രൂരവും ഭീകരവും നിന്ദ്യവുമായ ആക്രമണം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ നിന്നും പോലീസുകാർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അവരെ അവരുടെ ജോലിയിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ പുറത്താക്കുന്നതോടെ വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാർ വളരെ വ്യക്തമായി ഐക്യജനാധിപത്യ മുന്നണി നേതാക്കന്മാരുടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കുന്നംകുളം.